ഇന്നേ വരെ ഒരു പ്രധാനമന്ത്രിക്കും കിട്ടാത്ത സ്വീകരണമായിരുന്നു ഇന്നലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് അബുദാബിയിൽ ലഭിച്ചത്. ഇന്ത്യൻ പ്രധാനമന്ത്രി എത്രത്തോളം ലോകാരാധ്യനായി എന്നതിനുള്ള ഉത്തമ ഉദാഹരണമാണിത്. പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിന്റെ ഭാഗമായി ഷെയ്ഖ് സായിദ് സ്റ്റേഡിയത്തിൽ നടന്ന ഹലോ മോദി പരിപാടി ആവേശക്കടലായിരുന്നു. സ്റ്റേഡിയത്തിൽ തടിച്ചുകൂടിയ അരലക്ഷത്തിലധികം പ്രവാസി ഭാരതീയർ പ്രധാനമന്ത്രിയുടെ അഭിസംബോധനയെ നെഞ്ചിലേറ്റി. മോദിയുടെ ഓരോ വാക്കുകൾക്കും കൈയടിച്ചും ഭാരത് മാതാ കി ജയ്, മോദിജി ജയ് എന്നീ വിളികളോട് കൂടിയാണ് കാണികൾ സ്വീകരിച്ചത്. ഹിന്ദിക്കും ഇംഗ്ലീഷിനും പുറമെ മലയാളത്തിലും തമിഴിലും അറബി ഉൾപ്പെടെയായിരുന്നു പ്രസംഗം. ഭാരതം നിങ്ങളെ ഓർത്ത് അഭിമാനിക്കുന്നു എന്ന മലയാളത്തിലുള്ള പ്രസംഗം പ്രവാസി മലയാളികളെ ആവേശത്തിലാക്കുന്ന കാഴ്ചയാണ് ഇന്നലെ അബുദാബി ഷെയ്ഖ് സായിദ് സ്റ്റേഡിയം സാക്ഷ്യം വഹിച്ചത്. അബുദാബിയിൽ ഇന്ത്യൻ പ്രവാസികൾ പുതിയ ചരിത്രം സൃഷ്ടിക്കുന്നു. എന്റെ കുടുംബത്തെ കാണാനാണ് ഇവിടെ വന്നത്. നിങ്ങൾ ജനിച്ച മണ്ണിന്റെ സുഗന്ധം കൊണ്ടുവന്നു. നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുടെ സ്നേഹവും സന്ദേശവും കൊണ്ടുവന്നു. ഭാരതം നിങ്ങളെ ഓർത്ത് അഭിമാനിക്കുന്നു. ഈ വാക്കുകളിൽ വ്യക്തമാകുന്നു ഭാരത സർക്കാർ പ്രവാസികൾക്ക് നൽകുന്ന പരിഗണനയും സ്നേഹവും. രണ്ടായിരത്തി നാൽപ്പത്തേഴോടെ വികസിത ഭാരതം എന്നത് ഓരോ ഭാരതീയന്റെ സ്വപ്നമാണ്. അതിൽ വലിയ പങ്ക് പ്രവാസികൾ തന്നെയാണെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി കൂട്ടിച്ചേർത്തു. Seed news, Kozhikode.